പുതിയ വാഹനങ്ങൾ എടുക്കുന്നവരാണെങ്കിൽ അവർ ഫേസ് ചെയ്യാൻ പോകുന്ന, ഈ അടുത്ത കാലങ്ങളിലൊക്കെ ആയിട്ട് നിങ്ങൾ ഫേസ് ചെയ്യാൻ പോകുന്ന ഒരു ചെറിയൊരു കാര്യത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്, അതിന്റെ സൊല്യൂഷനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. പറയാൻ വന്നത് വേറെ ഒന്നുമല്ല, നമ്മളിങ്ങനെ പുത്തൻ വണ്ടികളൊക്കെ എടുക്കുവാണെങ്കിൽ ഇപ്പോഴത്തെ നമ്പർ പ്ലേറ്റ്, ഇത് ഇലക്ട്രിക് വണ്ടിയാണ്, ഇനി ഇലക്ട്രിക് വണ്ടിയല്ല, നിങ്ങൾ ഏത് ബൈക്ക് ആയിക്കോട്ടെ എന്തെങ്കിലും ആയിക്കോട്ടെ, നിങ്ങൾ ഇതുപോലെ വണ്ടികൾ എടുക്കുകയാണെങ്കിൽ നമ്പർ പ്ലേറ്റ് വളരെ കനം കുറവായിരിക്കും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് അറിയില്ല. ഈ നമ്പർ പ്ലേറ്റിന് വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകതയുണ്ട്, ഈ സൈഡിൽ അതിന്റെ നമ്പറുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഈ നമ്പർ പ്ലേറ്റ് കേടാവുകയോ അല്ലെങ്കിൽ ഒടിഞ്ഞു പോവുകയോ ചെയ്ത് കഴിഞ്ഞാൽ പുതിയ നമുക്ക് ഇഷ്ടമുള്ള ഒരു നമ്പർ പ്ലേറ്റ് പുതിയത് കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യാനൊന്നും പറ്റില്ല. പകരം എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് പറയാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് വീഡിയോ ചെയ്യുന്നത്. എല്ലാ കൂട്ടുകാർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം.
तू मिले दिल खिले और जीने को क्या चाहिए, तू मिले।
എൻ്റെ വാഹനത്തിൻ്റെ നമ്പർ പ്ലേറ്റ് ഇതേ ഈ കാണുന്നത് പോലെ പകുതിയിൽ വെച്ച് ഒടിഞ്ഞു പോയി. നിങ്ങളുടെ എല്ലാവരുടെയും ഒല ഇലക്ട്രിക് സ്കൂട്ടറോ അല്ലെങ്കിൽ മറ്റേത് കമ്പനിയിലും ആയിക്കോട്ടെ, പ്രത്യേകിച്ച് ഒല ഞാൻ ഉപയോഗിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. കാരണം ഒലയുടെ നമ്പർ പ്ലേറ്റൊക്കെ നിങ്ങൾക്കറിയാം, പപ്പടത്തിൻ്റെ കനാണ് അതിനുണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ എത്രയും വേഗത്തിൽ ഒടിഞ്ഞു പോകാനോ അല്ലെങ്കിൽ ആ മടങ്ങി ഇങ്ങനെ ചുളിയാനൊക്കെ ആയിട്ട് പെട്ടെന്ന് സാധ്യത ഗുണം ഒരു ഡ്രസ്സിൻ്റെ തുമ്പ് കൊള്ളുക അല്ലെങ്കിൽ ആരെങ്കിലും അതിൽ ക്രോസ് ചെയ്ത് പോയാൽ പോലും ഈ സംഗതി പെട്ടെന്ന് മടങ്ങുകയും അങ്ങനെ മൂന്നാല് പ്രാവശ്യം മടങ്ങി കഴിയുമ്പോൾ ഇത് ഒടിഞ്ഞു പോവുകയും ചെയ്യും. മിക്കവാറും പുതിയ വണ്ടികളിലൊക്കെ ഇങ്ങനെ തന്നെയാണെന്നാണ് പിള്ളേരുകൾ പറയുന്നത്. ഇനി നിങ്ങൾ ഈ അടുത്ത് പുതിയ വാഹനങ്ങളൊക്കെ എടുത്തിട്ടുള്ളവരാണെങ്കിൽ നിങ്ങളുടെ കമ്പനികൾ എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളതെന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നന്നായിരുന്നു. പക്ഷേ ഒലയുടെ കാര്യത്തിലാണ് എനിക്ക് ഉറപ്പുള്ളത്, വളരെ കനം കുറവാണ്. അപ്പോൾ അത് പൊട്ടിപ്പോവും. പൊട്ടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പണ്ടത്തെ പോലെ ഏതെങ്കിലും സ്റ്റിക്കർ കടയിൽ പോയിട്ട് നമുക്ക് നമ്പർ പ്ലേറ്റ് പുതിയത് അടിച്ചു കൊണ്ടുവരാനൊന്നും പറ്റില്ല. അതിനായിട്ട് നമ്മൾ പോകേണ്ടതും സമീപിക്കേണ്ടതൊക്കെ നമ്മൾ എവിടെ നിന്നാണോ വാഹനം എടുത്തത് ആ കമ്പനിയിലേക്ക് തന്നെയാണ്. ഞാൻ നേരെ പോയത് ഒലയുടെ സർവീസ് സെൻറ്ററിലേക്കാണ്. ഇത് ചാലക്കുടിയിലുള്ള ഒല സർവീസ് സെൻറ്ററാണ്. ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വണ്ടി എടുത്തത്, ഓൺലൈനിലാണ് വണ്ടി എടുത്തത്. പിന്നീട് പോയതുള്ളത് തൃശ്ശൂരാണെങ്കിൽ കൂടി പിന്നീടുള്ള യാത്രയിൽ എനിക്ക് എളുപ്പം ചാലക്കുടി ആയതുകൊണ്ട് അവിടുത്തെ സർവീസ് സെൻറ്ററിലാണ് ഞാൻ ഇപ്പോഴും പോയത് കേട്ടോ. അവിടെയും കുഴപ്പമില്ലാത്ത സർവീസ് ആണെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
അവിടെ ചെന്നപ്പോൾ
ഞാൻ ഈ കാര്യം പറഞ്ഞു, അതുപോലെ തന്നെ നിങ്ങളും നിങ്ങളുടെ ഷോപ്പിലേക്ക് ചെല്ലുക, കാര്യം പറയുക. അപ്പോൾ അവരൊരു അപേക്ഷാ ഫോമിൻ്റെ ഫോർമാറ്റ് ഇപ്പം ഞാൻ ഈ സ്ക്രീനിൽ കാണിക്കുന്ന പോലെ ഒരു വെള്ളക്കടലാസിൽ എ ഫോർ ഷീറ്റിൽ വെറുതെ എഴുതിയാൽ മതി. ഇത്ര ചെറിയ ഡീറ്റെയിൽസ് മാത്രമേ എഴുതണ്ടൂ. എന്നിട്ട് എന്നോട് പറഞ്ഞത് അവർക്ക് വാട്സപ്പ് ചെയ്ത് കൊടുക്കാനാണ്. നിങ്ങളുടെ ഷോപ്പിൽ എങ്ങനെയാണ് പറയാമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ ഒരു ഗൂഗിൾ പേ നമ്പർ കമ്പനിയുടെ തന്നു, ആ നമ്പറിലേക്ക് ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കാനും പറഞ്ഞു. അങ്ങനെ ഞാൻ ഒല കമ്പനിക്ക് അയച്ചു കൊടുത്ത തുക എന്ന് പറയുന്നത് നൂറ്റി ഏഴ് രൂപ മാത്രമാണ്. അപ്പോൾ നൂറ്റിയേഴ് രൂപ കൊടുത്തു. ഈ അപേക്ഷാ ഫോം വാട്സപ്പിൽ അയച്ചു കൊടുത്തു. നൂറ്റിയേഴ് രൂപ ഗൂഗിൾ പേ അയച്ച് അതിൻ്റെ I D number, transaction I D നമ്പറും സ്ക്രീൻഷോട്ടും എടുത്ത് ഈ പറയുന്ന പയ്യന് അയച്ചു കൊടുത്തു. പൈസ അയച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഏകദേശം സെപ്റ്റംബർ അഞ്ചാം തീയതിയാണ് അയച്ചു കൊടുത്തത്. പതിമൂന്നാം തീയതി, അതായത് എട്ട് ദിവസങ്ങൾക്ക് ശേഷം എനിക്ക് അവിടുന്ന് കോള് വന്നു. ഞാനങ്ങനെ ഒലയുടെ ഷോറൂമിലേക്ക് ചെന്നു. ചെല്ലുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ചെല്ലുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഇത് നമ്മുടെ വണ്ടിമേന്ന് അഴിക്കുക. നമ്മൾ അപേക്ഷ കൊടുത്ത സമയത്തല്ല കേട്ടോ അഴിക്കേണ്ടത്. അതായത് അവർ വിളിക്കുമല്ലോ നമ്പർ പ്ലേറ്റ് പുതിയത് വന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അവിടേക്ക് ചെല്ലുന്നതിന് മുമ്പായിട്ട് ഇത് അഴിച്ചു കൊണ്ട് ചെല്ലുക. അങ്ങനെ ചെന്നപ്പോൾ അതേ നമ്മുടെ സാധനം റെഡി വേണേൽ വന്നിട്ടുണ്ട്. ഇതുപോലെയാണ് നമുക്ക് ഷോറൂമിൽ നിന്ന് തന്നത്.
അപ്പോൾ പുത്തൻ നമ്പർ പ്ലേറ്റ് നമുക്ക് തന്നു. ആകെ ചിലവ് വന്ന് നൂറ്റി ഏഴ് രൂപ മാത്രമാണ്. നിങ്ങൾക്കും ഇതുപോലെ തന്നെയായിരിക്കും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അതിൻ്റെ റിബറ്റ് അടിക്കാനുള്ള സാധനങ്ങളും എല്ലാം അതിലുണ്ട്. അങ്ങനെ നമ്മളെ വണ്ടിയിൽ പുത്തൻ സാധനം വെക്കാൻ പോവാണ് കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ വണ്ടിക്ക് അഴകായിട്ട് ബാക്കിലത്തെ നമ്പർ പ്ലേറ്റ് പൊളിഞ്ഞു പോയതിന് പകരം അല്ലെങ്കിൽ പൊട്ടിപ്പോയതിന് പകരം പുതിയത് വെച്ച് തന്നിട്ടുണ്ട്. അവിടെ നിന്ന് തന്നെ എല്ലാം സെറ്റ് ചെയ്ത് തന്നു. വേറെ എക്സ്ട്രാ പൈസ ഒന്നും വന്നിട്ടില്ല. അങ്ങനെ ഈ ഒരു കാര്യം നിങ്ങൾക്ക് ഉപകാരപ്പെടും. എന്തായാലും പുതിയ വണ്ടികൾ അല്ലെങ്കിൽ പുതിയ വാഹനങ്ങൾ വാങ്ങണവരെ നമ്പർ പ്ലേറ്റുകൾ പൊട്ടിപ്പോയി നഷ്ടപ്പെട്ടു പോയി ഞാൻ ഇഷ്ടമുള്ളിടത്തുനിന്ന് തോന്നിയ പോലെ ചെയ്യാൻ പറ്റില്ല. അതിന് പ്രോപ്പറായിട്ട് ചെയ്യേണ്ട കാര്യമാണ് ഈ പറഞ്ഞ പോലെ അടുത്തുള്ള നിങ്ങളുടെ കമ്പനി ഷോപ്പിൽ പോയിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ. ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഇന്നല്ലെങ്കിൽ നാളെ അത് ഉപകാരപ്പെടും. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.
हाँ तू मिले, दिल खिले और जीने को क्या चाहिए।